നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. N H S waiting list പ്രതിസന്ധി. ജി പി റഫറലിന് ശേഷം മുപ്പത് ലക്ഷം രോഗികൾക്ക് ചികിത്സ ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് രണ്ട് വരെയുള്ള കണക്കുകൾ പ്രകാരം ഇംഗ്ലണ്ടിലെ എൻ എച്ച് എസ് ഒരു ഗുരുതര പ്രതിസന്ധിയെ നേരിടുകയാണ്. ആശുപത്രി ചികിത്സയ്ക്കായി കാത്തിരിക്കുന്നവരുടെ എണ്ണം അറുപത്തിരണ്ട് ദശാംശം മൂന്ന് ലക്ഷമായി ഉയർന്നു. ഞെട്ടിക്കുന്ന വസ്തുത, ഈ അറുപത്തിരണ്ട് ദശാംശം മൂന്ന് ലക്ഷം രോഗികളിൽ ഏകദേശം പകുതിയോളം, അതായത് ഇരുപത്തി ഒൻപത് ദശാംശം ഒൻപത് ലക്ഷം പേർ ജി പി റഫറലിന് ശേഷം സ്പെഷ്യലിസ്റ്റ് അപ്പോയിന്റ്മെന്റിനോ ഡയഗ്നോസിസ് ടെസ്റ്റിനോ പോലും ലഭിക്കാതെ കാത്തിരിക്കുന്നവരാണ്. എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന്റെ പുതിയ ഡാറ്റയാണ് ഈ അദൃശ്യ വെയിറ്റിംഗ് ലിസ്റ്റ് പ്രതിസന്ധി വെളിപ്പെടുത്തിയത്. പേഷ്യൻസ് അസോസിയേഷൻ ഇതിനെ ഞെട്ടിക്കുന്ന പ്രശ്നമായി വിശേഷിപ്പിച്ചു. കാരണം ഈ രോഗികൾ ആരോഗ്യനില വഷളാകുന്നതിനിടയിൽ അനിശ്ചിതത്വത്തിൽ കഴിയുന്നവരാണ്. സാധാരണഗതിയിൽ ജി പി റഫറലിന് ശേഷം ആശുപത്രി അപ്പോയിന്റ്മെന്റ് ലഭിക്കേണ്ടതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെയുള്ള എഴുപത്തി മൂന്ന് ദശാംശം ആറ് ലക്ഷം ചികിത്സകൾ കാത്തിരിപ്പിനുള്ളിൽ നാൽപ്പത്തിയേഴ് ലക്ഷം രോഗികൾക്ക് ഇതുവരെ സ്പെഷ്യലിസ്റ്റ് കൺസൾട്ടേഷനോ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റോ ലഭിച്ചിട്ടില്ല. ഇതിൽ പതിനാറ് ലക്ഷം പേർ എൻ എച്ച് എസ് ഭരണഘടന പ്രകാരം നിശ്ചയിച്ച പതിനെട്ട് ആഴ്ചയുടെ ലക്ഷ്യ സമയത്തിനപ്പുറം കാത്തിരിക്കുന്നവരാണ്. സ്പെഷ്യലിസ്റ്റ് അസോസിയേഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് റേച്ചൽ പവർ പറയുന്നത് ഇവർ വെറും കണക്കുകളല്ല എന്നാണ്. ജീവിതം ആസൂത്രണം ചെയ്യാൻ കഴിയാതെ ആരോഗ്യം ക്ഷയിച്ച് കാത്തിരിക്കുന്ന മനുഷ്യരാണെന്നാണ്. പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മാർച്ചോടെ തൊണ്ണൂറ്റി രണ്ട് ശതമാനം രോഗികൾക്കും പതിനെട്ട് ആഴ്ചയ്ക്കുള്ളിൽ ചികിത്സ ഉറപ്പാക്കുമെന്ന് വാഗ്ദാനം ചെയ്തെങ്കിലും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ അറുപത്തിയൊന്ന് ശതമാനം രോഗികൾക്ക് മാത്രമാണ് സമയബന്ധിതമായി ചികിത്സ ലഭിച്ചത്. ഇംഗ്ലണ്ടിലും വെയിൽസിലും അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സുകളുടെ ട്യൂഷൻ ഫീസ് മൂന്ന് ശതമാനം വർധനവോടെ പ്രതിവർഷം തൊള്ളായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് പൗണ്ടായി ഉയർന്നു. രണ്ടായിരത്തി പതിനേഴിന് ശേഷം ആദ്യമായാണ് ഫീസ് വർധനവുണ്ടാകുന്നത്. സർവകലാശാലകളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായാണ് ഈ തീരുമാനം. വിദ്യാർത്ഥികൾക്ക് ജീവിത ചെലവുകൾ നിറവേറ്റാൻ കൂടുതൽ മെയിന്റനൻസ് വായ്പ ലഭിക്കും. ലണ്ടന് പുറത്ത് താമസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് പത്തായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പൗണ്ടിൽ നിന്ന് പത്തായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് പൗണ്ടായി ഉയർന്നു. വടക്കൻ അയർലാൻഡിൽ വടക്കൻ ഐറിഷ് വിദ്യാർത്ഥികൾക്ക് പരമാവധി ഫീസ് നാലായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് പൗണ്ടാണ്. സ്കോട്ട്ലാൻഡിൽ ഭൂരിഭാഗം സ്കോട്ടിഷ് വിദ്യാർത്ഥികൾക്ക് ബിരുദ ട്യൂഷൻ സൗജന്യമാണ്. എന്നാൽ മറ്റ് യു കെ വിദ്യാർത്ഥികൾക്ക് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് പൗണ്ട് നൽകണം. ദീർഘകാല ധനസഹായ പദ്ധതികൾ പിന്നീട് തീരുമാനിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. യു കെയിൽ ഭവന വിലയിൽ വീണ്ടും കുതിപ്പിന്റെ പാതയിൽ. ജൂൺ മാസത്തിലെ ഇടിവിന് ശേഷം ജൂലൈയിൽ ശരാശരി ഭവനവില പൂജ്യം ദശാംശം ആറ് ശതമാനം ഉയർന്ന് രണ്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് പൗണ്ടിലെത്തി. രണ്ട് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ പ്രതിമാസ താഴ്ചയിൽ നിന്നാണ് ഈ തിരിച്ചുവരവെന്ന് നേഷൻ വൈഡ് വ്യക്തമാക്കി.
വാർഷിക ഭവന വില വർധന രണ്ടേ ദശാംശം നാല് ശതമാനമായി മെച്ചപ്പെട്ടതായി ബ്രിട്ടനിലെ പ്രമുഖ ബിൽഡിംഗ് സൊസൈറ്റി അറിയിച്ചു. കഴിഞ്ഞ മാസം അറുപത്തിനാലായിരത്തി ഇരുന്നൂറ് മോർട്ട്ഗേജുകൾ അംഗീകരിക്കപ്പെട്ടതായും വാങ്ങലിന്റെ തുടർച്ചയെ സൂചിപ്പിക്കുന്നു. നേഷൻ വൈഡിന്റെ കണക്കനുസരിച്ച് ഒരു ദശകത്തിനിടയിൽ പ്രോപ്പർട്ടി വാങ്ങൽ ഏറ്റവും താങ്ങാവുന്ന നിലയിലാണ്. യു കെ ശരാശരി വരുമാനത്തിന്റെ ആറ് മടങ്ങാണ് ഇപ്പോഴത്തെ ഭവനവില. എന്നാൽ ശരാശരി വരുമാനത്തിന്റെ അഞ്ചേ ദശാംശം ഏഴ് അഞ്ച് മടങ്ങായി ഭവനവില തുടരുന്നത് ഒരു ദശകത്തിനിടയിലെ ഏറ്റവും വലിയ അനുപാതമാണെന്ന് Nationwide chief economic Robert Gardner ചൂണ്ടിക്കാട്ടി. എന്നിരുന്നാലും കടമെടുപ്പ് ചെലവുകൾ ഇപ്പോഴും ഉയർന്ന നിലയിൽ തുടരുന്നതായി നാഷണൽ വൈഡ് സമ്മതിക്കുന്നുണ്ട്. ജൂണിലെ വിലക്കുറവിന് കാരണം സ്റ്റാമ്പ് ഡ്യൂട്ടി ഇളവുകൾ അവസാനിച്ചതാണെന്നും അവർ വ്യക്തമാക്കി. ബ്രിട്ടീഷ് ജയിലുകളിൽ വിദേശ കുറ്റവാളികളുടെ എണ്ണം കുതിച്ചുയരുന്നു. മൂന്ന് വർഷത്തിനിടെ മൂന്നിരട്ടിയാണ് വർധന. ബ്രിട്ടനിലെ ജയിലുകൾ കുറ്റവാളികളെ കൊണ്ട് കവിഞ്ഞു നിറയുകയാണ്. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവരെ മുൻകൂർ വിടൽ ചെയ്യാനും ചില കുറ്റകൃത്യങ്ങൾക്ക് തടവ് ശിക്ഷ ഒഴിവാക്കാനും മന്ത്രിമാർ തീരുമാനിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ബ്രിട്ടീഷ് ജയിലുകളിൽ വിദേശ കുറ്റവാളികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. തടവുകാരുടെ പൗരത്വം ഉൾപ്പെടുത്തി ആദ്യമായി പുറത്തുവിട്ട ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ജയിലുകളിൽ ലൈംഗിക കുറ്റവാളികളും ഗുരുതര ക്രിമിനലുകളും റെക്കോർഡ് എണ്ണത്തിലാണ് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ വരെയുള്ള കണക്കുകൾ പ്രകാരം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് വിദേശ ലൈംഗിക കുറ്റവാളികൾ ജയിലിൽ കഴിയുന്നു. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ ഇവരുടെ എണ്ണത്തിൽ ഒൻപത് ദശാംശം ഒൻപത് ശതമാനമാണ് വർധനവുണ്ടായത്. ബ്രിട്ടീഷ് ലൈംഗിക കുറ്റവാളികളുടെ എണ്ണവുമായി താരതമ്യം ചെയ്യുമ്പോൾ വിദേശ കുറ്റവാളികളുടെ എണ്ണം മൂന്നിരട്ടി വേഗത്തിൽ വർദ്ധിച്ചതായി ജസ്റ്റിസ് മന്ത്രാലയത്തിന്റെ ഡാറ്റകൾ വെളിവാക്കുന്നു. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് തടവുകാരിൽ പന്ത്രണ്ട് ശതമാനം വിദേശ പൗരന്മാരാണ്. കഴിഞ്ഞ വർഷം ഈ കണക്കിൽ മൂന്ന് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. വിദേശ കുറ്റവാളികളുടെ ചെലവിനായി പ്രതിവർഷം മുന്നൂറ്റി അറുപത് മില്യൺ പൗണ്ടിലധികം ചെലവഴിക്കേണ്ടി വരുന്നതായി കൺസർവേറ്റീവ് പാർട്ടിയുടെ വിശകലനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. കിഴക്കൻ ലണ്ടനിലെ ഇൻഫോർഡിൽ മുപ്പത് വയസ്സുള്ള ബ്രിട്ടീഷ് പൗരനെ കുത്തിക്കൊലപ്പെടുത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് സ്ത്രീകൾ ഉൾപ്പെടെ അഞ്ച് പേർ അറസ്റ്റിൽ. ജൂലൈ ഇരുപത്തിമൂന്നിന് ഫെൻബ്രിഡ്ജ് റോഡിലെ റെസിഡൻഷ്യൽ കെട്ടിടത്തിലാണ് ഗുർമുഖ് സിംഗ് എന്നയാളെ കൊലപ്പെടുത്തിയതെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് സ്ഥിരീകരിച്ചു. ഒന്നിലധികം തവണ കുത്തേറ്റ ഗുർമുഖിന് എമർജൻസി മെഡിക്കൽ സംഘം പ്രാഥമിക ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇടത് തുടയിലെ ഗുരുതരമായ കുത്തേറ്റതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വെളിപ്പെടുത്തി.
പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കൊലപാതകത്തിൽ പങ്കാളികളായവർ ഗുർമുഖ് സിംഗിനെ പരിചയമുള്ളവർ തന്നെയാണെന്ന് കണ്ടെത്തി. സംഭവ ദിവസം തന്നെ ഇരുപത്തിയേഴ് വയസ്സുള്ള അമർദീപ് സിംഗ് എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി അഞ്ചിന് വിചാരണ ആരംഭിക്കുന്നതുവരെ ഇയാൾ കസ്റ്റഡിയിൽ തുടരും. കേസിൽ അറസ്റ്റിലായ മറ്റ് നാല് പേർ, മൂന്ന് സ്ത്രീകൾ ഉൾപ്പെടെ ഒക്ടോബർ വരെ ജാമ്യത്തിൽ വിട്ടയച്ചതായും പോലീസ് അറിയിച്ചു. അന്വേഷണം തുടരുകയാണ്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.